ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹീത ദൈവജനമേ, ഭാഗ്യവചനധാരയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ മൂന്ന് നോമ്പിൻ്റെ അനുഭവത്തിൽ നാം ആയിരിക്കുമ്പോൾ യോനാ പ്രവാചകനും നിനുവയും തർശീസും കപ്പലും യോനായെ വിഴുങ്ങിയ തിമിംഗലവുമൊക്കെ നമ്മുടെ ചിന്താവിഷയമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സംഭവത്തിൻ്റെ ആത്മീയവും ചരിത്രപരവുമായ വിശദാംശങ്ങൾ നാം കേൾക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞു. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ കാണുന്ന ഗത്ഹോഫർക്കാരനായ അമിതായുടെ മകൻ യോനാ പ്രവാചകൻ ദൈവകരുണയുടെ സാർവത്രികതയാണ് നമ്മുടെ മുൻപിൽ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. യഹോവയായ ദൈവം ഏതെങ്കിലും ഒരു ജാതിയുടെയോ അല്ലെങ്കിൽ കുറച്ചു പേരുടെയോ കുത്തകയല്ല, മറിച്ച് ദൈവകരുണ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തിൻ്റെ ശത്രുക്കളിലേക്കും നീളുന്നതാണ് എന്ന് ഈ വിശുദ്ധ പുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോനാ പ്രവാചകൻ്റെ നാരോ മൈൻഡഡ് നാഷണലിസം ഒന്നും അവിടെ വിലപ്പോകുന്നില്ല. ഈ പ്രവാചകൻ ഒരു വലിയ മഹാമത്സ്യത്തിൻ്റെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലുമായിരുന്നതിനെ നമ്മുടെ കർത്താവ് കല്ലറയിലുണ്ടായിരുന്ന ഉയർത്തെഴുന്നേൽപ്പിന് മുൻപുള്ള ദിവസങ്ങളുമായിട്ടാണ് ശുദ്ധ പുസ്തകവും പിതാക്കന്മാരും നമ്മെ പഠിപ്പിക്കുന്നത്. ഈ മൂന്ന് രാവും മൂന്ന് പകലുമുണ്ടായിരുന്ന ഒരു ഏകാന്തതയുടെ അനുഭവത്തെ ഒറ്റപ്പെടലിൻ്റെ ഒരു ആധ്യാത്മികത എന്ന പേരിൽ ചിന്തിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ അത്യാധുനിക ലോകത്ത് വളരെ തിരക്കുകളുടെ നടുവിൽ നിൽക്കുമ്പോഴും നമ്മിൽ പലരും ഇതുപോലെയുള്ള അല്ലെങ്കിൽ ഇതിനേക്കാൾ ഭീകരമായ ഒറ്റപ്പെടലുകൾ അനുഭവിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയയിൽ ധാരാളം കൂട്ടുകാരോ കൂട്ടുകാരുള്ളവർക്ക് പോലും പലപ്പോഴും ഏകാന്തത ഒരു വലിയ ഭീകരതയായി അവരുടെ മുൻപിൽ നിൽക്കുന്നത് കാണുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോഴാണ് പലരും മദ്യത്തിലേക്കും മയക്കുമരുന്നുൾപ്പെടെയുള്ള തെറ്റുകളിലേക്കുമൊക്കെ കൂട്ടുതേടി പോകുന്നത്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് യോനാ പ്രവാചകൻ ഒരു നല്ല ഉദാഹരണമാണ്. ഒന്നാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യം നമ്മോട് പറയുന്നു, യോനായെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. അങ്ങനെ യോന മൂന്ന് രാവും മൂന്ന് പകലും മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു എന്ന്. എന്നാൽ രണ്ടാമത്തെ അധ്യായം ഒരു വളരെ ചെറിയ അധ്യായമാണ്. പത്ത് വാക്യങ്ങൾ മാത്രമുള്ള ആ ചെറിയ അധ്യായം വലിയ സന്ദേശമാണ് നമുക്ക് തരുന്നത്. മത്സ്യത്തിൻ്റെ വയറ്റിലായിരിക്കുന്ന യോന അവിടെ എന്തു ചെയ്തു എന്ന് വളരെ വ്യക്തമായി നമ്മോട് പഠി നമ്മെ പഠിപ്പിക്കുകയാണ്. മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് യോന തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ച് പറയുകയാണ്. വീണ്ടും കാണുന്നു, തൻ്റെ കഷ്ടതയുടെയും ഏകാന്തതയുടെയും നടുവിൽ യഹോവയോട് നിലവിളിക്കുകയും അവൻ ഉത്തരമരുളുകയും ചെയ്യുന്നത്. വീണ്ടും താഴേക്ക് വായിച്ചു വരുമ്പോൾ ഞാൻ നിന്റെ വിശുദ്ധ മന്ദിരത്തിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമെന്നാണ് യോന പറയുന്നത്. ഒറ്റപ്പെടലുകളുടെ നടുവിൽ യഹോവയെ ഓർക്കുവാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. ഇവിടെ യോന യഹോവയെ ഓർക്കുകയും തന്നെ അയച്ചവനായ യഹോവയോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. താൻ തെറ്റ് ചെയ്തു പോയി എങ്കിലും തനിക്ക് ആശ്രയമായി എൻ്റെ ദൈവമുണ്ട്, യഹോവയുണ്ട് എന്നുള്ള പൂർണ്ണമായ ബോധ്യം യോന പ്രവാചകന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ അധ്യായം അവസാനിക്കുമ്പോൾ, ഞാൻ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നുവെന്ന ഒരു വലിയ തിരിച്ചറിവ് അവിടെ യോനായ്ക്ക് ഉണ്ടാവുകയാണ്. ആ തിരിച്ചറിവുണ്ടായ യോനായ പ്രവാചകനെ കരയ്ക്ക് എത്തിക്കുന്ന ദൈവസ്നേഹം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഒറ്റപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴായി നാം അനുഭവിച്ചിട്ടുണ്ട്. ചുറ്റും അനേകരുണ്ട്, എല്ലാവരുമുണ്ട്, എങ്കിലും ഒറ്റപ്പെടലിൻ്റെ ഒരവസ്ഥ. ഈ ഒരു അവസ്ഥ നമുക്കുണ്ടാകുമ്പോൾ, അല്പം ശാന്തമായിരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാകുമ്പോൾ ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്തുവാൻ, എന്നോട് കൂടെ എൻ്റെ ദൈവമുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാകുവാൻ, അവൻ എന്നെ കേൾക്കുന്നവനാണ്, എന്നെ കാണുന്നവനാണ്, എന്നെ അറിയുന്നവനാണ്, എൻ്റെ ഹൃദയവിചാരങ്ങൾ പോലും തിരിച്ചറിയുന്നവനാണുള്ള പൂർണ്ണമായ ബോധ്യത്തോടു കൂടി ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കുവാൻ, ഏകാന്തതയുടെ സമയങ്ങളിൽ തിരുവചനത്തിൽ നമുക്ക് വെളിപ്പെടുന്ന ദൈവത്തെ കൂടുതൽ തിരിച്ചറിയുവാൻ തക്കവണ്ണം, അവനോട് ചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ തക്കവണ്ണം, കൂടുതൽ ശക്തിയുള്ളവരായി യോനായെപ്പോലെ പ്രവചിക്കുവാൻ തക്കവണ്ണം, അനേകരുടെ വിടുതലിന് കാരണമാകുവാൻ തക്കവണ്ണം ഈ തിരിച്ചറിവുകൾ മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.